Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വിനും ദിയയും രണ്ട് ഇരു വീട്ടുകാരും ഇപ്പോൾ അശ്വിനി ദിയയുടെ കല്യാണത്തിന്റെ ഒരുക്കത്തിലാണ്. സെപ്റ്റംബർ മാസത്തിലാണ് അശ്വിനും ദിയയും തമ്മിലുള്ള കല്യാണം നടക്കുന്നത്. ഇതിന് മുന്നോടിയായുള്ള പെണ്ണുകാണൽ ചടങ്ങൊക്കെ ദിയയുടെ വീട്ടിൽ വെച്ച് ഗംഭീരമായി നടക്കുകയും ചെയ്തു. കല്യാണശേഷം ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കും. പിന്നെയുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ അവരവർ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെയാണ് ഒരു കുടുംബം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് സമാധാനത്തോടെ ജീവിക്കുക. ഇതാണ് കൃഷ്ണകുമാർ തന്റെ മകളായ ദിയാകൃഷ്ണയെ പെണ്ണ് കാണാൻ അശ്വിന്റെ വീട്ടുകാർ വന്നപ്പോൾ ദിയക്കും അശ്വിനും കൊടുത്ത ഉപദേശം. ഒരച്ഛന് മകളുടെ കല്യാണ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വലിയ ഉത്കണ്ഠയാണ് കൃഷ്ണകുമാർ ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ദിയ തന്നെയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. ദിയ യൂട്യൂബ് ചാനൽ തന്റെ പെണ്ണ് കാണൽ ചടങ്ങിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. എല്ലാ കല്യാണം കഴിയുമ്പോഴും മാതാപിതാക്കൾക്ക് ടെൻഷൻ എന്തിനാണെന്ന് ഞാൻ എപ്പോഴും ചോദിക്കും. കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കും. അവരവർ തന്നെ പ്രശ്ന പരിഹാരവും കണ്ടുപിടിച്ച് പരിഹരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. വലിയ വലിയ കാര്യങ്ങളെല്ലാം അതൊക്കെ അവരവർ തന്നെ സോൾവ് ചെയ്ത് പറ്റുന്നില്ലെങ്കിൽ മാത്രം തങ്ങളും ഇടപെടുമെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. തന്റെ വിവാഹത്തിന് നിശ്ചയം എന്നൊരു ചടങ്ങില്ലാത്തതിന്റെ കാര്യം ദിയ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ബോളിവുഡിൽ ഉൾപ്പെടെ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ഇല്ലെന്നും പറയുന്നു. പയ്യനും പെണ്ണും പ്രപ്പോസ് ചെയ്യുകയും പെൺകുട്ടി യെസ് പറയുകയും ചെയ്താൽ പിന്നെ അത് തന്നെയാണ് എൻഗേജ്മെന്റ് എന്നും താൻ അശ്വിൻ തന്നെ പ്രപ്പോസ് ചെയ്ത ചെയ്ത ശേഷവും പറഞ്ഞത് ഇത് തന്നെയാണെന്നും രണ്ട് വീട്ടുകാരും കൂടി ഒരു എൻഗേജ്മെന്റ് ആയി തന്നെയാണ് കണ്ടതെന്നും കല്യാണത്തിന് മുമ്പ് ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞല്ലോ എന്ന് ചോദിച്ചവരോടൊക്കെ ദിയാകൃഷ്ണ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇക്കാലത്ത് ഒരു മലയാള സിനിമ തന്നെ എടുത്താൽ അതിൽ ലിവിങ് ടുഗദർ എന്ന ഒരു കോൺസെപ്റ്റ് കാണിക്കുന്നുണ്ട്. എൻ്റെ കാര്യം അങ്ങനെയൊന്നുമല്ല. ഞാൻ എൻ്റെ വീട്ടിലും അശ്വിൻ അശ്വിൻ്റെ വീട്ടിലുമാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിലുമാണ് താമസിക്കുന്നത്. ലിവിങ് ടുഗദർ കോൺസെപ്റ്റിന് ഏതൊരു നടൻ അഭിനയിച്ചാലും കൈയടിച്ച് പാസ്സാക്കുന്നവരാണ് ഇത്തരത്തിലുള്ള കമന്റ് ഇടുന്നതെന്നും ദിയാകൃഷ്ണ വ്യക്തമാക്കി. അടുത്ത സുഹൃത്തുക്കളായ അശ്വിനും ദിയയും പിന്നീടാണ് പ്രണയത്തിലെത്തുകയും ഇപ്പോൾ ഇരു വീട്ടുകാരുടെയും ഇഷ്ടപ്രകാരം അനുഗ്രഹാശിസുകളോടെ രണ്ടുപേരും കല്യാണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയുമാണ്. സെപ്റ്റംബറിലാണ് ഇരുവരുടെയും കല്യാണം ഉണ്ടാവുക. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.